നമസ്കാരം, എം ടി എൻ ന്യൂസ് അവതരിപ്പിക്കുന്ന പഞ്ചായത്ത് പോർക്കളത്തിൽ ഇന്ന് നമ്മൾ ഒരു വനിതാ സ്ഥാനാർത്ഥിക്കൊപ്പമാണ്. കണ്ണമംഗലം പഞ്ചായത്തിലെ വാർഡ് ഒന്നിൽ മത്സരിക്കുന്ന വട്ടപ്പറമ്പിൽ ബേബിയാണ് നമ്മോടൊപ്പം ചേരുന്നത്. സ്ഥാനാർത്ഥി വിശേഷങ്ങളും വാർഡിലെ വിശേഷങ്ങളും നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
ബേബി വരുന്നേ, ബേബി വരുന്നേ, നാട്ടിൽ ചേലോടെ മൊഞ്ചോടെ വരുന്നേ. ബേബി വരുന്നേ, ബേബി വരുന്നേ, നാട്ടിൽ ചേലോടെ മൊഞ്ചോടെ വരുന്നേ.
ഞാൻ ബേബി വട്ടപ്പറമ്പ്, കണ്ണമംഗലം ഒന്നാം വാർഡ് പാലന്തോട് നിന്നാണ് മത്സരിക്കുന്നത്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ്. പിന്നെ ഇതിൻ്റെ മുന്നേ ഇവിടെ മത്സരിച്ച് വിജയിച്ച പിന്നെ മെമ്പറാണ് കൂടെ ഉള്ളത്. മെമ്പർക്ക് നല്ല പ്രവർത്തനമായിരുന്നു ഇവിടെ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വാർഡിൽ ഇറങ്ങി എല്ലാ വീടുകളിലും ചെല്ലുമ്പോൾ നല്ലൊരു പ്രതീക്ഷയാണ്. കാരണം പേടി കൂടാതെ പോവാം. മറ്റുള്ള വാർഡുകളിലൊക്കെ ആൾക്കാർ വോട്ടും വാങ്ങി മെമ്പറായി പോയി കഴിഞ്ഞാൽ പിന്നെ ഓരെ പൊടി പോലും കാണാത്തൊരവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് വോട്ട് ചോദിച്ച് പോകാം ഇവിടെ. അപ്പം നല്ലൊരു പ്രതീക്ഷയിലാണ്.
ഇവിടം നന്നായതും പൊന്നായതും അറിഞ്ഞറിഞ്ഞോ വോട്ട് പതിച്ചിടാൻ അടുത്തിടു പ്രിയരെ നിങ്ങൾ. തുടരാനൊരു നല്ല വിധി കുറിച്ചിടണം, ഇവരെ വിജയ വഴി ഒരുക്കിടുവാൻ വോട്ടേകണേ. ബേബി വരുന്നേ, ബേബി വരുന്നേ.
രണ്ടായിരത്തി ഇരുപതിലാണ് ഞാനിവിടെ മത്സരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ മത്സരിച്ച സമയത്ത് ഇത് ലീഗിന്റെ മൃഗീയ ഭൂരിപക്ഷം ലീഗ് ജയിക്കുന്ന ഒരു വാർഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ മത്സരിച്ചു. നല്ല മുൻ മെമ്പറായിട്ടാണ് മത്സരിക്കുന്നത്. അവരെ ഭാര്യയായിരുന്നു മെമ്പർ. ആ മെമ്പറായിട്ട് മത്സരിച്ചു. ഞങ്ങൾ ഒരു പതിനൊന്ന് വോട്ടിന്റെ ലീഡിൽ ജയിച്ചു. ആ നാട് ഇന്ന് ഞങ്ങൾ ഏറ്റെടുത്തുകയാണ്. കാരണം ഞങ്ങൾ ഈ നാട്ടിലെ എല്ലാ വീട്ടിലും വീടിന്റെ ഉള്ളിലെ ഒരാളായിട്ട് മാറി. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഇതാണ് അവരോടുള്ള ആ പെരുമാറ്റത്തിൽ അവരെ നാടിൻ്റെ നാട്ടിലെല്ലാവരെയും ജാതി മതഭേദമന്യേ എല്ലാവരും ഒരുപോലെ കണ്ട് ഒരുപോലെ വികസനം നടത്തിയതിൻ്റെ പേരിൽ ഈ നാട് ഇന്ന് ഞങ്ങളെ സ്വീകരിക്കുന്നുണ്ട്. ഇന്നിപ്പം ഞങ്ങളെ മത്സരിക്കുന്ന ബേബി പറഞ്ഞ പോലെ ഏത് വീട്ടിൽ ചെന്നാലും ഞങ്ങൾക്ക് ആ ഒരു സ്നേഹം അവരുടെ നിന്ന് കിട്ടുന്നുണ്ട്. അത് തന്നെയാണ് ഞാൻ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ എൻ്റെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് കാണുന്നത്. പിന്നെ എൻ്റെ വാർഡിലാണ് ഇപ്പോൾ ബഡ്സ് സ്കൂൾ വരുന്നുണ്ട്. കണ്ണമംഗലം പഞ്ചായത്തിൽ ഒരു ആകെ ഒന്നാണുള്ളത് ബഡ്സ് സ്കൂൾ. അത് വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, എന്നാലും വർക്ക് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ വർക്ക് ഇപ്പോൾ പകുതി പകുതിയോളായിട്ടുണ്ട്. ഇനിയും അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അംഗനവാടി, സ്മാർട്ട് അംഗനവാടി വന്നു, പുതിയ അംഗനവാടി വന്നു, കെട്ടിടം വന്നു. ഇനിയൊരു പുതിയ അംഗനവാടിക്ക് വേണ്ടി ഫണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അംഗനവാടിയിലേക്കുള്ള വഴി, ഒരുപാട് കാര്യങ്ങൾ. ഇവിടെ ഒരു കുളമുണ്ട്, കണ്ണഞ്ചിറ കുളം എന്ന് പറയും. ഇരുപത്തിനാല് ലക്ഷം രൂപക്ക് ആ കുളം നന്നായിട്ട് ഇറിഗേഷൻ്റെ ഒരു ഫണ്ട് ഉപയോഗിച്ചിട്ട് അത് നന്നായിട്ട് നല്ലൊരു കുളമാക്കി മാറ്റിയിട്ടുണ്ട്. നല്ല ഉഷാറൊരു, ആദ്യം രണ്ടാ രണ്ട് കുളമായിരുന്നു, അത് ആണുങ്ങൾക്ക് വേറെയും പെണ്ണുങ്ങൾക്ക് വേറെയൊക്കെ ആയിരുന്നു. ഇപ്പം അത് ഒരൊറ്റ കുളമാക്കിയിട്ട് നല്ല സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഈ വാർത്ത റോഡുകളായാലും ലൈറ്റുകളായാലും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം പിന്നെ പിന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളാണ് എനിക്ക് എൻ്റെ ശക്തി എന്ന് പറഞ്ഞത്. ഇപ്പോൾ അവർ കൂടെ ഉണ്ട്. എല്ലാ രാഷ്ട്രീയക്കാരായാലും എല്ലാ മതസ്ഥരായാലും ഒത്തൊരുമിച്ച് അവർ കൂടെ നിൽക്കുന്നുണ്ട്. ആ ഒരു ന- വൻ ഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിക്കുന്നുള്ള വൻ പ്രതീക്ഷയിലാണ്, പ്രതീക്ഷ മാത്രമാണ്, നമ്മൾ നല്ല പ്രതീക്ഷയിലാണ് ഇവിടെ നിൽക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഏഹ്, തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാൻ ഒരു കാര്യങ്ങളില്ലായിരുന്നു. ആ ഞങ്ങൾ ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇന്ന ഇന്ന ചെയ്തോളാന്ന് പറഞ്ഞിട്ട് അതിൽ തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞ മെമ്പർക്ക് ചെയ്യാൻ സാധിച്ചതുകൊണ്ട് ഇവിടെ കഴിഞ്ഞ മെമ്പർ ജയിച്ചതിനേക്കാൾ ഭൂരിപക്ഷത്തിൽ ഞങ്ങളിവിടെ വിജയിക്കുമെന്ന് ഞങ്ങളെല്ലാവരും ആത്മ നല്ല ആത്മവിശ്വാസത്തിലാണ്.
അപ്പോൾ ഈ ബേബി വട്ടപ്പറമ്പിൽ എന്ന സ്ഥാനാർത്ഥിയെ മുൻനിർത്തി സംസാരിക്കുമ്പോൾ ഒരുപാട് വർഷം രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഒരു വനിതയാണ്. അവരെയാണ് ഈ ഒന്നാം വാർഡ് പാലംതൊടുവിൽ ഇപ്പോൾ മത്സരിക്കാൻ വേണ്ടിയിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വാർഡിൻ്റെ ഒരു ചിത്രം നേരത്തെ വ്യക്തമാക്കി. മൃഗീയ ഭൂരി ഭൂരിപക്ഷത്തിൽ പിന്നെ യു ഡി എഫ് ജയിക്കുന്ന ഒരു വാർഡായിരുന്നു. ആ വാർഡ് കഴിഞ്ഞ തവണ ടി പി ഇസ്മായിൽ എന്ന വ്യക്തി മെമ്പറായി വരികയാണ്. ആ സാഹചര്യത്തിൽ നിന്ന് ഈ സാഹചര്യത്തിലേക്ക് വാർഡ് മാറിയ അവസ്ഥ വീടുകൾ കയറുമ്പോൾ തന്നെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ജനങ്ങളിൽ നിന്നും വളരെ നല്ല രീതിയിലുള്ള പ്രതികരണം ലഭിക്കുന്നുണ്ട്. വീടുകൾ പിന്നെ കയറുമ്പോൾ പ്രത്യേക ഒരു ബ- ബുദ്ധിമുട്ട് പ്രവർത്തകരെന്നുള്ള നിലക്ക് നമുക്ക് അനുഭവപ്പെടുന്നില്ല. വികസന കാര്യങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായിട്ട് നടന്നിട്ടുണ്ട്. ഏഹ് പ്രത്യേകിച്ച് പറയാനുള്ളത് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം നാൽപ്പത്തി ഏഴോളം വീടുകൾ ഈ വാർഡിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ ഏഹ് വാർഡ് മെമ്പർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങൾ, പിന്നെ റോഡായിക്കോട്ടെ, മറ്റ് പുതിയതായിട്ട് പിന്നെ വന്നിട്ടുള്ള റോഡുകളായിക്കോട്ടെ, മെമ്പറുടെ ഇടപെടൽ മൂലം വളരെ കൃത്യമായിട്ട് ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുന്ന രീതിയിൽ പിന്നെ ഒരുപാട് കാര്യങ്ങൾ നടത്തിയത് കൊണ്ട് തന്നെ വീടുകൾ കയറുമ്പോൾ ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രയാസങ്ങളും പിന്നെ അനുഭവപ്പെടുന്നില്ല. ആളുകളിൽ നിന്നും പിന്നെ പ്രത്യേക ഒരു പോസിറ്റീവായിട്ടുള്ള മറുപടിയും പിന്നെ കൂടെ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള പിന്നെ ഒരു ഉറപ്പും കൂടിയാണ് ജനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നത്.
കണ്ണമംഗലം പഞ്ചായത്തിന്റെ മുൻ രണ്ട് പഞ്ചായത്ത് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിലെ രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരാണ് മുസ്ലിം ലീഗിന്റെ പടലപ്പിണക്കം കാരണം നമ്മൾ മത്സരിക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഇവിടെ ബാധിക്കൂല. കാരണം അഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ പത്ത് കിലോമീറ്റർ അങ്ങേപ്പുറത്തുള്ള രണ്ട് സ്ഥാനാർത്ഥികളെയാണ് നമ്മൾ ഈ വാർഡിന്റെ ഈ ഒന്നാം വാർഡിലേക്ക് മത്സരിക്കാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അതൊന്നും ഒരു കാ- നമ്മളെ നാട്ടിലുള്ള ഒരു സ്ഥാനാർത്ഥി ജയിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യന് പെട്ടെന്നൊരു ആവശ്യത്തിന് ഒരു മെമ്പർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് കിലോമീറ്റർ അങ്ങേപ്പുറത്തുള്ള ഒരാളെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയില്ല. നമ്മൾ ഏറ്റവും അടുത്തുള്ള ആരാ- ആരാണോ അവർക്ക് വോട്ട് ചെയ്ത് ജയിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
ഒരു സംശയമില്ല, നമ്മളെ സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്.
ബേബി വരുന്നേ, നാട്ടിൽ ചേലോടെ മുഞ്ചോടെ വരുന്നേ.
എൻ്റെ ചിഹ്നം കാറാണ്. കാർ അടയാളത്തിൽ എല്ലാവരും വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണം. വിജയിപ്പിച്ച് ഞാൻ മെമ്പറായി കഴിഞ്ഞാൽ കഴിഞ്ഞ മെമ്പറിൻ്റെ അതേപോലെ ഞാൻ പ്രവർത്തിച്ച് നാടിന് നമ്മളെ ജനങ്ങൾക്കും വേണ്ടി നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കണം എന്നാണ് ആഗ്രഹം.
എം ടി ന്യൂസ് അവതരിപ്പിച്ച പഞ്ചായത്ത് പോർക്കളത്തിൽ ഇന്ന് നമ്മുടെ സ്ഥാനാർത്ഥി കണ്ണമംഗലം പഞ്ചായത്തിൽ വാർഡ് ഒന്നിൽ മത്സരിക്കുന്ന വട്ടപ്പറമ്പിൽ ബേബിയായിരുന്നു. പുതിയൊരു സ്ഥാനാർത്ഥി വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ തൊട്ടടുത്തായിട്ട് എ സി റൂം കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ?
കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ തൊട്ടടുത്തായിട്ടുള്ള ഹാർമണി റെസിഡൻസിയിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്.
ഹായ്, എന്തൊക്കെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്സ് വരുന്നത്?
Main highlight Arya Vaidya Sala walking distance, പിന്നെ എയർപോർട്ട് മുപ്പത് കിലോമീറ്റർ, വൺ അവർ പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
ആ ഓക്കെ, എയർപോർട്ട് അടുത്താണ്. റെയിൽവേ സ്റ്റേഷൻ ഇവിടെ അടുത്തല്ല. നമുക്ക് റൂം ഒന്ന് കാണാൻ പറ്റുമോ?
തീർച്ചയായും തീർച്ചയായും.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇത്രയും അടിപൊളിയായിട്ടുള്ള എ സി റൂം, അതും മിനി കിച്ചൺ കൂടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ഓരോ റൂമും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിഫറെൻറ്റ് തീമിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. റൂംസ് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, സ്പേഷ്യസ് ആണ്. മാത്രമല്ല എല്ലാ റൂംസിലും ഫ്രീ വൈഫൈ കണക്ഷനും അവൈലബിൾ ആണ്.
വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും ഇവിടെ റൂംസ് അവൈലബിൾ ആണ് കേട്ടോ.
ടീമായിട്ട് വരുന്നവർക്ക് ഇതുപോലെയുള്ള ഡോർമിറ്ററി സൗകര്യം കൂടെയുണ്ട്. വിശാലമായ കാർ പാർക്കിംഗ് ഏരിയയുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും ബുക്കിംഗ്സിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.